ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ചയിൽ അധികാര നിസ്സംഗതയ്ക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ബുധനാഴ്ച സമരത്തെരുവ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ച, നല്ലൊരു നാളേക്കായി നമുക്കൊന്നിക്കാം, പോരാടാം എന്ന പ്രമേയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ponnani മണ്ഡലം കമ്മിറ്റി ബുധനാഴ്ച രാത്രി 10 മണിക്ക് കർമ്മ റോഡിൽ അധികാര നിസ്സംഗതയ്ക്കെതിരെ പ്രക്ഷോഭ സമരത്തെരുവ് സംഘടിപ്പിക്കും. മാർച്ച് 6-ന് ആരംഭിച്ച ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ സമാപനമാണ് സമരത്തെരുവെന്നും ലഹരിയിൽ നിന്നും ആക്രമണ വാഴ്ചയിൽ നിന്നും നാടിനെ മോചിപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി സമരത്തെരുവിന് പുറമെ petition caravan, campus drive, de addiction support, മാനസികാരോഗ്യ ബോധവൽക്കരണം തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ക്യാമ്പയിൻ കാലയളവിൽ നടത്തിയതെന്ന് മണ്ഡലം ഭാരവാഹികൾ അറിയിച്ചു.
ലഹരി ഉപയോഗവും മയക്കുമരുന്ന് ഉപയോഗവും വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പല പല കേസുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ, വ്യത്യസ്ത കേസുകൾ മാധ്യമങ്ങളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ സമരം ചെയ്യുവാൻ, രംഗത്തിറങ്ങുവാൻ തയ്യാറായിരിക്കുകയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ്. ഇപ്പോൾ കാര്യമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇതിനെതിരെ സമരത്തിലുണ്ട്, രംഗത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ponnani മാർച്ച് 6 മുതൽ മാർച്ച് 20 വരെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരി എന്ന മഹാമാരി അത് സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ponnani മണ്ഡലം കമ്മിറ്റി ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ച നല്ലൊരു നാളേക്കായി നമുക്ക് പോരാടാം, ഒന്നിക്കാം.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം president doctor Ahsan Ali EM, secretary Mubasheer P, joint secretary Yunus Sharif MI, committee അംഗങ്ങൾ ഹുദ UM, Musnid P എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.